യുവതാരം അന്തരിച്ചു. വിശ്വസിക്കുവാനാകാതെ ആരാധകർ. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് മുൻ ആഴ്സണൽ താരം ബില്ലി വിഗാർ അന്തരിച്ചത്. ഫുട്ബോൾ മത്സരത്തിനിടെ തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ബില്ലി ചികിത്സയിലായിരുന്നു. തലച്ചോറിന് ഗുരുതര പരിക്ക് സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച താരത്തെ സർജറിക്ക് വിധേയനാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ബില്ലി വിഗാറിന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഇംഗ്ലീഷ് നോൺ ലീഗ് മത്സരത്തിനിടെയാണ് താരത്തിന് അപകടം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.